കേരളത്തെ ആകെ നടുക്കിയ സംഭവമായിരുന്നു ഡോക്ടർ വന്ദനയുടെ കൊലപാതകം. പോലീസ് വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോയ പ്രതിയാണ് വന്ദനയെ കുത്തിക്കൊലപ്പെടുത്തിയത്. ഒരേയൊരു മകൾ നഷ്ടപ്പെട്ട വേദനയിൽ കഴിയുന്ന ആ കുടുംബം ഇപ്പോൾ ആകെ ഒരു മരവിപ്പിലാണ് കഴിഞ്ഞു പോകുന്നത്. സുരേഷ് ഗോപിയുടെ സാന്ത്വനമാണ് ഇന്ന് ആ കുടുംബത്തെ ആത്മഹത്യയുടെ വക്കിൽ നിന്നും രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. കഴിയുന്നവരൊക്കെ അവരെ കാണാൻ പോകണമെന്ന് നടൻ ടിനി ടോം പറയുന്നു. ഇപ്പോൾ വന്ദനയുടെ അച്ഛനെ കണ്ട സന്തോഷം പങ്കുവച്ചുകൊണ്ടാണ് ടിനി ടോം ഈ കാര്യം പറയുന്നത്. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹ സമയത്താണ് വന്ദനയുടെ അച്ഛനെ താൻ കണ്ടത് എന്ന് ടിനി ടോം പറയുന്നു. ജനുവരി 17-ന് ഗുരുവായൂരിൽ വച്ചായിരുന്നു ഭാഗ്യയുടെ വിവാഹം നടന്നത്. ബിസിനസ്സുകാരനായ മോഹന്റെയും ശ്രീദേവി മോഹന്റെയും മകൻ ശ്രേയസ് മോഹനാണ് വരൻ. മാവേലിക്കര സ്വദേശിയായ ശ്രേയസ് ഇപ്പോൾ കുടുംബത്തോടൊപ്പം തിരുവനന്തപുരത്താണ് താമസം. നല്ലൊരു ബിസിനസ്സുകാരൻ മാത്രമല്ല ശ്രേയസ്, നല്ലൊരു കലാകാരൻ കൂടിയാണ്. ഭാഗ്യയുടെയും സഹോദരൻ ഗോകുൽ സുരേഷിന്റെയും വർഷങ്ങളായുള്ള അടുത്ത സുഹൃത്തു കൂടിയാണ് ശ്രേയസ് മോഹൻ. തനിക്ക് സുഹൃത്ത് എന്നതിനേക്കാളും തന്റെ സഹോദരിയുടെ ഭർത്താവ് എന്നതിനേക്കാളും സ്വന്തം അനിയനെ പോലെയാണ് ശ്രേയസ് എന്ന് ഗോകുൽ സുരേഷ് തന്നെ പറഞ്ഞിട്ടുണ്ട്. മലയാള സിനിമയിലെ താരമാമാങ്കം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു വിവാഹമായിരുന്നു ഭാഗ്യയുടേത്. മോഹൻലാലും മമ്മൂട്ടിയും ഉൾപ്പെടെ മലയാള സിനിമയിൽ നിന്നും ഒട്ടുമിക്ക താരങ്ങൾ എല്ലാവരും ഈ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. പ്രധാനമന്ത്രി Narendra Modi ആയിരുന്നു ഭാഗ്യയുടെ വിവാഹ ചടങ്ങുകളിലെ പ്രധാന ആകർഷണം. ഒരുപാട് വിശിഷ്ട അതിഥികളെ ക്ഷണിച്ച സുരേഷ് ഗോപി വന്ദനയുടെ അച്ഛനെയും അമ്മയെയും വിവാഹത്തിന് വിളിച്ചിരുന്നു. ശരിക്കും ഇത് സുരേഷേട്ടൻ്റെ മനസ്സാണ്. കാരണം ഒരു മകൾ നഷ്ടപ്പെട്ട വ്യക്തിയാണ് സുരേഷേട്ടനും. വന്ദനയുടെ അച്ഛൻ വിവാഹത്തിന് വരുന്നില്ല എന്നറിഞ്ഞിട്ട് സുരേഷേട്ടൻ നിർബന്ധിച്ചാണ് അവർ ഭാഗ്യയുടെ വിവാഹത്തിന് പങ്കെടുത്തത്. ആ ഒരു ചടങ്ങിൽ വെച്ചാണ് ഞാൻ മോഹൻദാസിൻ്റെ നമ്പർ വാങ്ങിയത്. പിന്നീടാണ് ഞാൻ അവിടെ ചെന്നത്. അവർ പറയുന്നത് മകൾ മരിച്ചപ്പോൾ എല്ലാവരും അന്വേഷിച്ച് ചെല്ലുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആരും വരാറില്ല. എല്ലാവരും വന്നു പോകുമ്പോൾ ഒരു സന്തോഷമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ മകൾ നഷ്ടപ്പെട്ട വേദനയിൽ അവർ അവിടെ മരവിച്ച് കഴിയുകയാണ്. ഇടയ്ക്ക് സുരേഷേട്ടൻ ചെല്ലാറുണ്ട്, സാന്ത്വനിപ്പിക്കാറുണ്ട്, ടിനി ടോം പറയുന്നു.